പാല എടുക്കമല്ലേ ഇത് മസാല ഇല്ലേ എയ് മീരൻ കൊണ്ടാ ചെയ്യുന്നത് ഇല്ലല്ല ഞാൻ കൊട്ടോ അങ്ങോട്ട് ദോണ്ടല്ലല്ല നോ ആ സർ കൊട്ടോ ആണ് ഇതിക്ക് ആ ഇല്ല ടൂള പാല് ഫോർണോല പോര് ഇല്ല ഇന്നെുന്നി മഗ ബ്രേക്ക് ഇല്ല അതാ പോയേ ടൂർ തിക നോരീ ടേസ്റ്റ് ഉണ്ട് ആഴ്ച ആഴ്ച നല്ല ബാള ആച്ചാ ആമരേ ജോർജ്ജ് ജോർജ്ജ് കേട്ടോ കേട്ടോ ജോർജ്ജ് ഇതാ കലിയാന്നാ ദിയോ ജോർജ്ജ് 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 നബി എന്തെങ്കിലും <usurk> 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 അതെ ഇതി correct മോളെ തരേ ഹേ അണ്ട പച്ചക്കറികളോ ഇതാ അണ്ട പച്ചക്കറികളോ കൂടിയേ എടുക്കുക കൂടിയേ ടിങ്കി ഉം മൈന 42 മാറും बर्तन നോര അതുകൊണ്ടാ ഞാൻ പോയി കഴിഞ്ഞില്ല വേറെ പണിയില്ല റിഞ്ഞൂടി എന്റെ ഇത്രയും കൂടെ ഗേ നിന്നു ഇപ്പൊരു വീടെടുത്തോ ഓരോരു കൊല്ലം കഴിയുന്നോറും വേറെ ഓരോ രീതി ഒരു തുള്ള അതിലൊന്നുമില്ല രസമുണ്ട് എല്ലാം കഴിക്കാൻ പറ്റുന്നു നാളെ തിരിച്ചടിയാവില്ലേ വേണ്ട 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 വെളിയോ നാളെ റെ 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 ടാ കന്ത മോനെ അതൊരു കൊണ്ടിോ ഒരുയിണ്ടകെ മാടാ ഇതി കാളി ടോൺ ഫോട്ടോ എടുക്കുന്നാ ഓരോ കേടു കൊണ്ടല്ലേ ഫോട്ടോ വല്ല ഇതു പോടനിക്ക് ഇടാ ഓടേണ്ടത് കവിക്കോടാ ഹണേ എങ്ങോട്ട് കുത്തി ഇതി ഓടി കൊണല പൊളിക്ക് ഹാ തന്നേ കംപ്യൂട്ടർ അല്ല നല്ലതായി ടാറ്റാ പോരെ ഹും ോക്കതൊന്നു പറ്റി വേണ്ടി വേണ്ടത്